നെയ്യാറ്റിൻകരയിൽ മക്കൾ സമാധിയിരുത്തിയ ഗോപൻ സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന പോലീസിന്റെ പ്രാഥമിക നിഗമനം പുറത്തുവന്നതിന് പിന്നാലെ കുടുംബത്തെ വേട്ടയാടിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദൻ. അച്ഛനെ സമാധിയിരുത്തിയ സ്ഥലത്ത് തന്നെ മഹാസമാധി ഒരുക്കുമെന്നും സനന്ദൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ശിവന്റെ അമ്പലത്തിൽ അച്ഛൻ സമാധിയായി. സമാധിയെ മഹാസമാധി എന്ന് വേണം പറയാൻ. ഇതിന് തടസ്സം നിന്നവർക്കെതിരെ നിയമപരമായി നടപടിയെടുക്കണം. അച്ഛന്റേത് മഹാസമാധിയാണ്. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയതിൽ ആരൊക്കെയുണ്ടോ അവർക്കെതിരെയെല്ലാം നിയമ നടപടി എടുത്തേ പറ്റൂ. കുടുംബത്തെ വേട്ടയാടിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സനന്ദൻ പ്രതികരിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായതിനു പിന്നാലെ ഗോപൻ സ്വാമിയുടെ മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകി. മൃതദേഹം ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് മഹാസമാധിയിരുത്തും. സമാധിയിരുത്തിയ സ്ഥലത്ത് തന്നെ അച്ഛന് മഹാസമാധി ഒരുക്കുമെന്നായിരുന്നു കുടുംബത്തിന്റെ പ്രതികരണം. നിലവിൽ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ തുടരുകയായിരുന്നു. വിപുലമായ ചടങ്ങുകളോടെ മഹാസമാധി ഒരുക്കുമെന്നും കുടുംബവും B S D P Vishnupuram ചന്ദ്രശേഖരനും പ്രതികരിച്ചത്. ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിൽ ക്ഷതങ്ങളോ മുറിവുകളോ ഇല്ലെന്ന് ഫോറൻസിക് സംഘത്തിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ മരണം സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഫോറൻസിക് സംഘം വ്യക്തമാക്കി. വിശദമായ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. ഇന്നലെ രാവിലെയോടെയായിരുന്നു സബ് കളക്ടറുടെ സാന്നിധ്യത്തിൽ ഗോപൻ സ്വാമിയുടെ സമാധിത്തറ തുറന്നത്. കല്ലറ തുറക്കുമ്പോൾ നെഞ്ചിന്റെ ഭാഗം വരെ പൂജാദ്രവ്യങ്ങൾ നിറച്ച നിലയിലായിരുന്നു മൃതദേഹം. തുടർന്ന് നടത്തിയ ഇൻക്വസ്റ്റ് നടപടികളിലും പോസ്റ്റ്മോർട്ടത്തിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. എന്നാൽ പ്രാഥമിക പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മരണം സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഫോറൻസിക് വിദഗ്ധർ വ്യക്തമാക്കി. ഇതിന് ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധന നടത്തണം. ഇതിനുശേഷം മാത്രമേ മരണകാരണത്തിൽ വ്യക്തത വരുത്തുകയുള്ളൂ എന്നും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചു. News desk Login Kerala.
ഞാൻ നോക്കിക്കൊടുത്തോ, ഞാൻ നോക്കുന്നുണ്ട്.
ഡേയ് വിഷ്ണു,
ഞാൻ നോക്കിക്കൊടുത്തോ, ഞാൻ നോക്കുന്നുണ്ട്.
ശരി സാറേ, ഞാൻ ഇത് നമ്മളിത് കഴിയുന്ന മുറയ്ക്ക് തിരിച്ച് ബാലെടുത്ത് വന്നോളാം. ഓക്കെ.
ഈ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ
ചേട്ടാ ചേട്ടാ.